രാവിലെ തോരൻ വെക്കാനായിട്ട് മത്തന്റെ ഇല പറിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇപ്പം നന്നായിട്ട് മത്തൻ പടർന്ന് കിടക്കുന്നുണ്ട്. അപ്പം നമ്മളതിന്റെ കൂമ്പും മൂക്കാത്ത ഇലയും കൂടെ നോക്കി പറിച്ചെടുത്തു കേട്ടോ. നമുക്കൊരു തോരനുള്ള ഇല കിട്ടിയിട്ടുണ്ട്. അപ്പോഴാണ് കേട്ടോ അവിടെ നിറയെ ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തി നിൽക്കുന്ന കണ്ടത്. ഒരു താളി ഉണ്ടാക്കി തലയിൽ തേക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി കുറേ ചെമ്പരത്തിപ്പൂവും കുറച്ച് ഇലയും പറിച്ചെടുത്തു കേട്ടോ. നേരെ തോട്ടിലോട്ട് പോയിട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് കഴുകിയെടുത്തു. ചെമ്പരത്തി ഇലയും ചെമ്പരത്തിപ്പൂവും പിന്നെ ചെറിയൊരു കഷ്ണം കറ്റാർവാഴയും കൂടെ എടുത്തിട്ടാട്ടോ താളി ഉണ്ടാക്കുന്നത്. എന്നിട്ടൊന്ന് അരച്ചെടുത്ത് ഒരു തുണിയിൽ വെച്ചൊന്ന് പിഴിഞ്ഞും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ആൽപ്സ് ഗുഡ്നസിന്റെ റോസ്മെരി എസൻഷ്യൽ ഓയിലും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നമ്മുടെ മുടിയിൽ താളി തേക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ്. തോട്ടിൽ വന്നിട്ട് താളി തേക്കുവാണെങ്കിൽ കഴുകി കളയാൻ നല്ല എളുപ്പമാട്ടോ. പിന്നെ താളി തേച്ച് തോട്ടത്തെ വെള്ളത്തിൽ തല കഴുകുമ്പോഴത്തേക്ക് നല്ല തണുപ്പും തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ വേഗം തലയൊക്കെ തോർത്തി കയറി കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പ്രൊഡക്റ്റ് ടാഗ് ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കണേ.